ടോപ്പ് ട്രാവലേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. ഒരു ഭാരത് ബെൻസ് പതിനാല് വീല് വണ്ടി നമ്മൾ ഷോറൂമിൽ നിന്ന് പുതിയതായിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബോഡി വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പാലക്കാട് കഞ്ചിക്കോടുള്ള ഒരു ബോഡി ബിൽഡേഴ്സിനെയാണ് നമ്മൾ ഏൽപ്പിച്ചത്. അപ്പോൾ അത് ബോഡി പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് നമുക്ക് അത് പുറത്തിറക്കുന്ന ദിവസമാണ്. ആ വണ്ടിയുടെ പണിയുടെ കാര്യങ്ങളും എത്രത്തോളം പണി ഫിനിഷിംഗ് ആയി എന്നൊക്കെ ഉള്ളതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ. പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ വാതിലിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇനി ഇവിടുന്ന് ബസ്സിൽ നമ്മൾ അങ്ങേക്ക് പോവുകയാണ്. കഞ്ചിക്കോട് കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഏരിയക്കകത്താണ് നമ്മുടെ ബോഡി വർക്ക് നടക്കുന്നത്. നമ്മുടെ മാലിക്കാണ്, മാലിക് ചോട്ട മാലിക്, നമ്മുടെ മുതലാളിയുടെ മകനാണ്, ഇളയ മകൻ. ഇത് നമ്മുടെ സാരഥി, നമ്മുടെ കൂടെയുള്ള സാരഥി തന്നെയാണ്, അഷ്കർ എന്നാണ് പേര്. ഇവിടെ ഒരു ട്രെയിനിന്റെ എഞ്ചിൻ വെച്ചിട്ടുണ്ട്. കേരളത്തില് മറ്റ് റെയിൽവേ സ്റ്റേഷനിൽ എവിടെയും നമ്മൾ കാണാത്തൊരു കാഴ്ചയാണ്. ട്രെയിനിന്റെ ഒരു ഇഞ്ചിൻ എടുത്ത് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാഴ്ച. അത് വിത്ത് ട്രാക്കോട് കൂടിയാണ്. പാളം അതേപോലെ സെറ്റ് ചെയ്ത് ാണ് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നത്. പഴയ എഞ്ചിനാണ്, ആദ്യകാലത്തൊക്കെ ഉള്ള ഡീസൽ എഞ്ചിനാണ് വെച്ചിരിക്കുന്നത്. മറ്റ് റെയിൽവേ സ്റ്റേഷനുകളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും അതേപോലെ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ വന്നിരിക്കുകയാണ്. ഇന്ന് ആയുധ പൂജ എടുക്കുന്ന ദിവസമല്ലേ, പൂജ വെപ്പ് കഴിഞ്ഞ് പൂജ എടുക്കുന്ന ദിവസമാണ്. എല്ലാ വണ്ടിയിലും പൂജയൊക്കെ കഴിഞ്ഞതിൻ്റെ അടയാളങ്ങളുണ്ട്. കുരുത്തോലയും പൂമാലയും വാഴക്കൊലയും കരിമ്പും ഒക്കെ വെച്ച് കെട്ടി വളരെ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിലാണ് വാഹനങ്ങളെല്ലാം. ചെറുതും ചെറുതും വലുതുമായ എല്ലാ വാഹനങ്ങളും, ഓട്ടോറിക്ഷയും ബസ്സും കടകളുടെ മുന്നിലൊക്കെ ഈ പൂജ ചെയ്തതിൻ്റെ അടയാളങ്ങൾ കാണാൻ കഴിയും. ആണ് വാളയാറ് ഭാഗത്തേക്കുള്ള ബസ് ഇതുവരെ ഒന്നും കണ്ടില്ല. ഇതിൻ്റെ അപ്പുറത്തെ സ്റ്റേഡിയത്തിൻ്റെ അപ്പുറത്തെ സൈഡിൽ ചിലപ്പം ബസ് റെഡി ആയിട്ടുണ്ടാവുമായിരിക്കും. അവിടെ പോയി നോക്കിയില്ല ഞങ്ങൾ. ഇതാണ് വാളയാർ, പുതുശ്ശേരി കഞ്ചിക്കോട് വാളയാർ. ചേട്ടു ഇതാ. ഇവിടെയൊക്കെയുള്ള ബസ്സുകളിലൊക്കെ ടിക്കറ്റ് കൊടുക്കുന്ന പരിപാടിയില്ല, പൈസ വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ. അന്നേരം ഞാൻ ആലോചിക്കുന്നത് ഈ ടിക്കറ്റ് കൊടുക്കാതെ ഈ കളക്ഷൻ എത്ര രൂപ വീണെന്നുള്ളത് എങ്ങനെ ഇതിൻ്റെ ഓണർക്ക് അറിയാൻ പറ്റുന്നതെന്ന്. അത് ഞാൻ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുള്ളൊരു കാര്യം. നിങ്ങൾക്കറിയാൻ പറ്റുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
അങ്ങനെ നമ്മൾ വാളയാർ ടോളിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നമ്മൾ എന്തിനാ ഇവിടെ വന്നത് അഷ്കറെ? നമ്മളെന്തിനാ വന്നത്?
നമ്മളിവിടെ നമ്മുടെ വണ്ടി എടുക്കാൻ.
നമ്മൾ വണ്ടി എടുക്കാൻ മാത്രമല്ല, നമ്മളൊന്ന് ഫ്രഷ് ആവണ്ടേ? കുറച്ചപ്പുറത്താ കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഏരിയ കുറച്ച് മുന്നേ ആയിരുന്നു നമ്മൾ വന്ന് ഇറങ്ങുന്നതിന്, ഇവിടെ എത്തുന്നതിന് മുന്നേ ആണ്. അപ്പൊ ഒമ്പത് മണിയാവാതെ അവിടെ ആരും വരത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി താമസിച്ച് പോയാലും കുഴപ്പമൊന്നുമില്ല. ദാ ഇവിടെ എല്ലാ വണ്ടികളും പൂജ വെച്ചിട്ട് വെച്ചിരിക്കുകയാണ്. പൂജ വെപ്പിന്റെ ആചാരപ്രകാരമുള്ള കരിമ്പ് വെച്ചിട്ടുണ്ട്, വാഴ, അങ്ങനെ വേണ്ട എല്ലാ സാധനവും വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ ആ വർക്ക്ഷോപ്പിന്റെ പരിസരത്ത് നിന്നിരിക്കുകയാണ്. ബോഡി ബിൽഡിംഗ് വർക്ക്ഷോപ്പാണിത്. നമ്മൾ വണ്ടിയുടെ അടുത്തേക്ക് പോവുകയാണ്. വണ്ടി ചേസാണ് നമ്മളിവിടെ കൊണ്ട് കൊടുത്തത്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ അടുത്തേക്ക് പോവുകയാണ്. നടക്കുന്ന വണ്ടി
Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow, moving with the motion, following the light that sets me Final gate.
പണിയൊക്കെ വളരെ മനോഹരമായിട്ട് പറഞ്ഞ രീതിയിൽ തന്നെ പണിഞ്ഞിട്ടുണ്ട്. പണിക്കകത്ത് യാതൊരു കോംപ്രമൈസും ഇല്ല. ഫിനിഷിങ് അടിപൊളി ഫിനിഷിംഗ് ആണ്. ഇത് തന്നെ പെയിന്റാണ്, സ്റ്റിക്കറൊന്നുമല്ല, ഇത് കംപ്ലീറ്റ് പെയിന്റാണ് സംഭവം. ഇത് കിച്ചൺ കിച്ചൺ ബോക്സ് ആണ്.
ചെയിൻ കുറച്ചുകൂടി സ്ട്രോങ് ആക്കാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചെയിൻ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം സൗകര്യമുണ്ട്. വർക്കൊക്കെ നല്ല ഫിനിഷിങ് വർക്ക്.
നമ്മുടെ വണ്ടി വന്നപ്പം സ്റ്റെപ്പിനി ഈ സൈഡിലായിരുന്നു ഇരുന്നത്. പിന്നെ ഈ സ്റ്റെപ്പിനി അഴിച്ച് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് മാറ്റുകയാണ് ചെയ്തത്.
ഇവിടെ രണ്ട് മൂന്ന് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മേളിലോട്ടൊക്കെ ഒന്ന് കയറുന്നതിനോ കയറി ഒന്ന് കെട്ടുന്നതിനൊക്കെ സഹായമാണ്. പിന്നെ ഈ സൈഡിൽ നമുക്ക് പഴയ വണ്ടിക്ക് ഇവിടെ ഒരു ഗ്യാപ്പ് വരത്തില്ലായിരുന്നു. ഇവിടെ ഒരു സ്പേസ് ഇപ്പോൾ പുതിയ വണ്ടിക്ക് ഇപ്പോൾ ഇവിടെ ഒരു സ്പേസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ സ്പേസ് കൂടി പ്രയോജനപ്പെടുത്തിയത് ഇവിടെ ഒരു ടൂൾ ബോക്സ് എക്സ്ട്രാ പണിഞ്ഞു.
അങ്ങനെ നമ്മുടെ ബോഡി ബിൽഡേഴ്സിനുള്ള ബാലൻസ് എമൗണ്ടൊക്കെ സെറ്റിൽ ചെയ്ത് അവിടുന്ന് വാങ്ങിക്കാനുള്ള ബാക്കി ഡോക്യുമെൻസൊക്കെ വാങ്ങിച്ച് പിന്നെ നമ്മുടെ ടാർപ്പായും കയറും മറ്റു സാധനങ്ങളൊക്കെ ആയിട്ട് വേറൊരു പാർട്ടി വന്നായിരുന്നു വണ്ടിയായിട്ട്. അപ്പോൾ അവർക്കുള്ള പൈസ ഒക്കെ കൊടുത്ത് സന്തോഷമായിട്ട് ഞങ്ങൾ വണ്ടിയൊക്കെ പുറത്തേക്ക് ഇറക്കി അങ്ങനെ യാത്ര ആരംഭിച്ചു. തുടർന്നുള്ള വീഡിയോകൾ ഇനിയും ഉണ്ടാവും. ഈ വണ്ടി സംബന്ധമായിട്ടുള്ള രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളൊക്കെ അതിൻ്റെ വീഡിയോസൊക്കെ ഇനി പുറകെ വരാനുണ്ട്. അപ്പം എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവണം, കട്ടയ്ക്ക് നിൽക്കണം. ഓക്കേ, വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you very much.